ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പഴം കൊണ്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കാണെങ്കിലും നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോഴും അവർക്കാണെങ്കിലും ഞെട്ടിക്കുന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വിഭവം തന്നെയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ നമ്മൾ പഴം കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പോലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പ്ലേറ്റ് കാലിയാവുന്നത് അറിയത്തില്ല കേട്ടോ. അപ്പോൾ അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാനും, പിന്നെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇത് കണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പഴം ഇതുപോലെ നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് പീസാക്കിയിട്ട് നമ്മൾ നീളനെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കുക. പിന്നെ അത് നേർപകുതിയാക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കട്ടിങ് വരുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മളിപ്പോൾ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് കട്ടാക്കി എടുക്കുക. നമുക്ക് പഴം കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയാമെങ്കിലും ഇതൊരു സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെരുന്നേരൊക്കെ വരുന്ന ഈ ഒരു സമയത്ത് പെട്ടെന്ന് വളരെ പെട്ടെന്ന് രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാന്നാണ് കേട്ടോ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടപ്പെടും, നല്ല ക്രിസ്പി ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഒട്ടും തന്നെ എണ്ണയും കുടിക്കാതെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇത്രയും പറയുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ അത് ഇഡ്ഡലിയുടെ ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമ്മളിപ്പോൾ ഒന്ന് ആവി കയറ്റിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതേ ഇത് ഈ ഒരു പാത്രത്തിൽ തന്നെ നമ്മൾ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ആവി കയറ്റി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതിയാവും. നമുക്കിതൊന്ന് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പഴം സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി നമ്മൾ ഇതൊന്ന് നല്ല പോലെ തന്നെ ചൂടാറാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ആറിയതിന് ശേഷം നമുക്കിനി അടുത്ത സ്റ്റെപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ തന്നെ ബീറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ബീറ്റാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് ബ്രെഡ് ഉണ്ടെങ്കിൽ നമ്മൾ ബ്രെഡ് എടുക്കാം, അല്ലെങ്കിൽ കോൺഫ്ലെക്സ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കോൺഫ്ലെക്സ് ആണ് എടുത്തിരിക്കുന്നത്. മിക്സിയിൽ നമ്മൾ നല്ലപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പൊടി റെഡി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ വേണ്ടത് ഈ ഒരു മുട്ടയിൽ നമ്മളൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പൊടിയും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഒന്ന് നല്ല രീതിക്ക് കോട്ട് ചെയ്തിട്ട് നേരെ നമ്മൾ ഇപ്പോൾ ഓയിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട്. ഒട്ടും തന്നെ ഓയിലൊന്നും കുടിക്കാതെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കി കുട്ടികൾക്കൊക്കെ കൊടുത്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെടും കുട്ടികൾക്ക്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.